ഈ വെള്ളമാണോ നിങ്ങൾ കുടിക്കുന്നത് തിളപ്പിച്ച്? ഇതിനകത്ത് മുഴുവൻ മാക്രിയാണല്ലോ.
തിളപ്പിച്ചാ കുടിക്കുന്നത്.
ഈ വിത്ത് ഇത് തട മാത്രമേ ഉള്ളൂ.
ആ
അതൊക്കെ വിട്ട് കണ്ട് ഇതില്ലേ അങ്ങ് കൊണ്ട് കാണിച്ചത്.
ആ ഇതും കഴിക്കുമോ? എത്ര ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്?
3 ദിവസമായി
3 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ടല്ലേ? അപ്പോൾ ചേട്ടനൊരു സ്കൂട്ടർ മേടിക്കണ്ടേ?
കാണിക്കണം.
ചേട്ടനൊരു സ്കൂട്ടർ മേടിക്കാനുള്ള കാശാണ് ഞാൻ തരുന്നത്. ഓക്കെ, ഇത് വെച്ച് സ്കൂട്ടർ മേടിക്കണം. കാശ് ഉപയോഗിച്ച് നാളെ തന്നെ കോഴ്സിന് പോയി ചേരണം. എനിക്ക് കാണണം കേട്ടോ. ഒരു പെൺകുട്ടികളും പഠിക്കാതിരിക്കരുത്. ചേട്ടാ ഞാൻ അറിഞ്ഞു കേട്ടോ, ബുദ്ധിമുട്ടുകളൊക്കെ അറിഞ്ഞു, അതാ ഞാൻ ഓടി വന്നത്.
ഓക്കെ.
കോട്ടയത്ത് തന്നെ ഒരാൾക്ക് അസുഖം വരുമ്പോൾ ഓടി വരാതിരിക്കുമോ? ഈ കേരളം മുഴുവൻ ഓടി നടക്കുന്ന എനിക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ഒരാൾക്ക് അസുഖം വരുമ്പോൾ എനിക്ക് ഓടി വരാതിരിക്കാൻ പറ്റുമോ? ചേച്ചി ആകെ ബുദ്ധിമുട്ടല്ലേ? കാലിന് പോളിയോ വന്നു അല്ലേ?
കാലിന് പോളി വന്ന് ഇവിടെ തളർന്നു പോയതാണ്. നടക്കാൻ മേലാത്ത അവസ്ഥ.
ചേട്ടനും മേല, ചേട്ടന് പോളിയോ വന്നിരിക്കാം. ചേച്ചിക്കാണെങ്കിൽ അതിലും ഗുണം മേല.
അതൊന്നും മേല പൈസ ഒന്നും പട്ടിണി എല്ലാ ദിവസവും ഇല്ല.
പൈസയാണെങ്കിൽ ഇല്ല, പട്ടിണിയാണ്, ഫുഡ് പോലും കഴിക്കാൻ കാശില്ല.
കറി ചോറുണ്ടെങ്കിൽ കറി ഒന്നുമില്ലാതെ ഉപ്പ് ചുമ്മാ വാരി തിന്നും ഉപ്പ് വെച്ചിട്ട്. അതാ ഞങ്ങളുടെ അവസ്ഥ.
പോയിച്ചിട്ട് വാരി തിന്നുവാണോ?
ഒരു നിവൃത്തി മുന്നോട്ട്
അതിനല്ലേ അച്ചായൻ വന്ന? ചേട്ടൻ്റെ കാലിന് മേലാത്തതും ചേട്ടനെ കാണാനും ചേട്ടൻ്റെ വിഷമങ്ങളെല്ലാം മാറ്റാനും വന്ന് കേട്ടോ.
മുന്നോട്ട് പോകാൻ ഒരു നിവൃത്തിയില്ല. ഞങ്ങൾ സഹായിക്കണം.
ഞാൻ അതൊന്നും സാരമില്ല, എന്നെ സാറെന്നൊന്നും വിളിക്കണ്ട കേട്ടോ. മുന്നോട്ട് നിവൃത്തിയില്ലെങ്കിൽ നിങ്ങളെപ്പോലെ ഉള്ളവരുടെ അവസ്ഥകൾ അറിയാൻ വേണ്ടി ഞാൻ വന്നു. നമുക്ക് വീട്ടിലും കൂടെ ഒന്ന് പോകണ്ടേ?
വീട്ടിൽ പോകണം.
വീട്ടിലെ കാര്യങ്ങളെല്ലാം അറിയണ്ടേ?
വീട്ടിൽ പോകണം.
നമുക്ക് അങ്ങോട്ടും കൂടെ പോകാം. വാ. മോളാണോ?
ആ,
ഈ വെള്ളമാണോ നിങ്ങൾ കുടിക്കുന്നത് തിളപ്പിച്ച്? ഇതിനകത്ത് മുഴുവൻ
തിളപ്പിച്ചാ കുടിക്കുന്നത്.
മാക്രിയാണല്ലോ. അല്ല, നിങ്ങൾക്ക് കുടിവെള്ളം ഇല്ല ഇവിടെ? നല്ല ബുദ്ധിമുട്ടല്ലേ ഇത്ര മലയെല്ലാം കയറി. ഇവർ 3 കുട്ടികളാണോ ഉള്ളത്? ഈ അച്ഛൻ ആ സ്റ്റെപ്പ്, അതായത് ഇവിടുന്ന് ഇങ്ങോട്ട് കയറി.